പ്രളയം ദുരിതം വിതയ്ക്കുന്ന malappuram ത്തെ മലയോര മേഖലയിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ ആലോചന. നിലമ്പൂർ പോത്തുകല്ലിലാണ് പ്രളയ നിയന്ത്രണ അണക്കെട്ട് സ്ഥാപിക്കാൻ സാധ്യതാ പഠനം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അയക്കാനാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനം.
മഴക്കാലമായാൽ malappuram ജില്ലയുടെ മലയോര മേഖലയിൽ ഭീതിയും ആശങ്കയും പരക്കും. ചാലിയാർ നിറഞ്ഞു കവിയുന്നതോടെ ചാലിയാറിന്റെ തീരപ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങുന്നതാണ് ആശങ്കയ്ക്ക് കാരണം. നിലമ്പൂർ മേഖലയിലും ചാലിയാർ പുഴയുടെ തീരങ്ങളിലും ഉണ്ടാകാറുള്ള ഈ വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കാനാണ് പുതിയ അണക്കെട്ടിന്റെ സാധ്യത പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജലസേചന വകുപ്പ് തയ്യാറാക്കിയ പ്രപ്പോസലിന് malappuram ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകാരം നൽകി. ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തയ്യാറാക്കിയ മൾട്ടി ഹസാർഡ് മിറ്റിഗേഷൻ ഡാമിന്റെ സാധ്യതാ പഠനത്തിനുള്ള പ്രപ്പോസൽ തുടർ നടപടിക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അയക്കാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് സാധ്യതാ പഠനത്തിന് പോത്തുകല്ല് പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തന്നെ അംഗീകാരം നൽകിയിരുന്നു. പ്രളയ നിയന്ത്രണത്തിനൊപ്പം വരൾച്ചാ സമയങ്ങളിൽ സമീപ പ്രദേശങ്ങളിൽ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കൽ, ടൂറിസം വികസനം, ജലസേചനം, ഫിഷ് ഫാമിംഗ്, കാട്ടുതീ തടയൽ തുടങ്ങി വിവിധ ലക്ഷ്യങ്ങളും ചാലിയാർ പുഴയിൽ പോത്തുകല്ല് പ്രദേശത്ത് അണക്കെട്ട് പണിയുന്നതിലൂടെ സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. 2018-19 വർഷങ്ങളിലെ പ്രളയം malappuram ജില്ലയിൽ ജീവഹാനി ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിയതും നിലമ്പൂർ മേഖലയിലും ചാലിയാറിന്റെ തീരങ്ങളിലുമാണ്. വിവിധ തലങ്ങളിലുള്ള സമഗ്രമായ ശാസ്ത്രീയ പഠനം നടത്തിയ ശേഷമേ അണക്കെട്ട് സ്ഥാപിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാകൂ. എന്നാൽ ഇതിന്റെ പ്രാഥമിക നടപടികൾക്കാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. Reporter Ashkar Ali Karimba, in reporter, Malappuram.